രാമരാജ്യം സ്ഥാപിതമായപ്പോൾ വിഷ്ണുവിന് തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങാനുള്ള സമയമായി എന്ന് എല്ലാ ദേവതകൾക്കും തോന്നി. അവർ യമരാജനെ സമീപിച്ചു. യമരാജൻ പലതവണ ശ്രമിച്ചുവെങ്കിലും രാമന്റെ ജീവൻ അപഹരിക്കാൻ കഴിഞ്ഞില്ല, കാരണം രാമന്റെ ജീവൻ ഹനുമാൻ ജാഗ്രതയോടെ കാത്തു. യമരാജൻ നേരിടുന്ന പ്രശ്നം മനസ്സിലാക്കിയ രാമൻ ഹനുമാനെ കബളിപ്പിക്കാൻ തീരുമാനിച്ചു. രാമൻ തന്റെ മോതിരം ഉപേക്ഷിച്ചു, അത് തറയിലെ വിള്ളലിൽ വീണു. അപ്പോൾ രാമൻ ഹനുമാനോട് പോയി മോതിരം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. തന്റെ വലിയ ശരീരം ഈച്ചയെപ്പോലെ ചെറുതാക്കി മാറ്റാൻ കഴിയുന്ന ഹനുമാൻ വിള്ളലിക്ക് ചാടി. പാതാള ലോകത്ത് എത്തുന്നതുവരെ അദ്ദേഹം വിള്ളലിനെ പിന്തുടർന്നു. പാതാള ലോകത്ത് എത്തിയപ്പോൾ പാമ്പുകളുടെ രാജാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. പാമ്പുകളുടെ രാജാവിന് ജീവിതത്തിന്റെയും മരണത്തിന്റെയും രഹസ്യം അറിയാമായിരുന്നു. എന്താണ് അന്വേഷിക്കുന്നതെന്ന് അദ്ദേഹം ഹനുമാനോട് ചോദിച്ചു. ഹനുമാൻ മറുപടി പറഞ്ഞു, ഞാൻ ഹനുമാനാണ്, ഞാൻ രാമന്റെ മോതിരം തേടുകയാണ്. പാമ്പുകളുടെ രാജാവ് പറഞ്ഞു, എന്റെ കൂടെ വരൂ, ഞാൻ നിനക്ക് മോതിരം തരാം. രാമന്റെ മോതിരങ്ങൾ നിറഞ്ഞ ഒരു മുറിയിലേക്ക് അദ്ദേഹം ഹനുമാനെ കൂട്ടിക്കൊണ്ടുപോയി അവയിലേതെങ്കിലും എടുക്കാൻ ആവശ്യപ്പെട്ടു. ഹനുമാൻ ആശ്ചര്യപ്പെട്ടു. എങ്ങനെയാണ് ഇത്രയധികം മോതിരങ്ങൾ എന്ന് ചോദിച്ചു. പാമ്പുകളുടെ രാജാവ് മറുപടി പറഞ്ഞു, ഓരോ മോതിരവും ഓരോ കാലചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ കാലചക്രത്തിലും രാമനും ഹനുമാനും ഉള്ള ഒരു ത്രേതായുഗമുണ്ട്. ഓരോ തവണയും രാമൻ തന്റെ മോതിരം താഴെയിടും, ഒരു കുരങ്ങൻ അവന്റെ മോതിരം തേടി പാതാളലോകത്ത് വരും. ഹനുമാൻ ഭൂമിയിലേക്ക് മടങ്ങിവരുമ്പോഴേക്കും രാമൻ അപ്രത്യക്ഷനായി. ഹനുമാൻ പിന്നീട് കാലചക്രം മനസ്സിലാക്കി തന്റെ പ്രിയപ്പെട്ട ശ്രീരാമനെ വിട്ടേച്ചു. കാലത്തിന്റെ ശാശ്വത ചക്രവും ജീവിതത്തിന്റെയും മരണത്തിന്റെയും സ്വഭാവവും മനസ്സിലാക്കി.